പുതിയ വിശേഷങ്ങൾ എന്തെങ്കിലും?
കൂടുതൽ പുതിയ വിശേഷങ്ങൾ, ഗോപിക പുതിയ സിനിമ ചെയ്യാൻ പോവാണ്.
പുതിയ വിശേഷങ്ങൾ എന്തെങ്കിലും?
സാന്ത്വനത്തിന് ശേഷം ഗോപികയുടെ അത് അടുത്ത പ്രൊജക്ട് സുമതി വളവ് എന്നൊരു സിനിമയാണ്, മാളികപ്പുറത്തിന്റെ ടീമിന്റെ. ഞാനിപ്പോ ഒരു തമിഴ് വെബ് സീരീസ് ചെയ്തു കഴിഞ്ഞു. കുറേ കാലത്തിന് ശേഷം മലയാളത്തിൽ നായകനായിട്ടൊരു പടം ചെയ്യുന്നു. അധികം താമസിയാതെ അത് ആളുകളിലേക്ക് എത്തും. പെട്ടെന്ന് തന്നെ അതിന്റെ വിശേഷങ്ങളുമായി എത്താം.
സ്ക്രിപ്റ്റ് വരുമ്പോഴത്തേക്കിനും കൺസിഡർ ഇത് ചെയ്യാറുണ്ടോ? ഗോപിക്ക് സ്ക്രിപ്റ്റ് വരുമ്പോഴത്തേക്കിനും GP അതിലെന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും പറയാറുണ്ടോ?
ഇല്ല, ഗോപികയുടെ സ്ക്രിപ്റ്റിൽ ഞാൻ സജഷൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലെങ്കിലും ഒരു ഹസ്ബൻഡ് എന്നുള്ള രീതിയിൽ.
ഗോപിക എന്നേക്കാൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ആക്ടറാണ്. 23 വർഷമായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്. എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഗോപികയുടെ സ്ക്രിപ്റ്റ് ഞാൻ കേൾക്കേണ്ട ആവശ്യമില്ല. ഗോപിക ചെയ്തിട്ടുള്ള എല്ലാം സക്സസ്ഫുൾ ആണ്. ബാലേട്ടനാണെങ്കിലും സാന്ത്വനമാണെങ്കിലും ചെയ്തിട്ടുള്ള പ്രൊജക്ട്സ് ഒക്കെ അത്രയും സക്സസ്ഫുൾ ആണ്. അപ്പൊ അതിന്റെ ഒരു ആവശ്യമില്ല. പിന്നെ ഗോപിക അത്യാവശ്യം സെൻസിബിൾ ആയിട്ടുള്ള ഒരാളാണ്. ഒരു സ്ക്രിപ്റ്റ് കേട്ടിട്ട് വേണോ വേണ്ടേ തീരുമാനിക്കും. ഗോപികയുടെ ഡിസിഷൻ ആയിരുന്നു സാന്ത്വനം കഴിഞ്ഞിട്ട് ഒരു സിനിമ എന്നുള്ള രീതിയിൽ ചിന്തിക്കാം, ഒന്ന് വെയിറ്റ് ചെയ്യാം എന്നുള്ളത്. അത് വളരെ സെൻസിബിൾ ഡിസിഷൻ ആയിട്ട് എനിക്ക് തോന്നുന്നു. അതിന് ഒരു ആക്ടർക്ക് നല്ല സ്ട്രെങ്ത് വേണം. കാരണം നമ്മൾ ഭയങ്കര ഇൻസെക്യൂർ ആവാൻ സാധ്യതയുള്ള ഒരു പ്രൊഫഷണലുള്ള ആൾക്കാരാണ്. പ്രൊജക്റ്റുകൾ ഒന്നുമില്ലാത്ത സമയത്ത് വെയിറ്റ് ചെയ്യാം എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തിട്ടുള്ള, എനിക്കതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുള്ള ആളാണ്. പക്ഷെ ആ വെയിറ്റിംഗ് പീരീഡ് എന്താണെന്നുള്ളത് എനിക്കറിയാം. എനിക്കൊരു അവതാരകൻ എന്നുള്ള സമയത്ത് ഇവിടെ കത്തി നിൽക്കുന്ന സമയത്താണ് ഞാൻ പരിപാടി വേണ്ടാന്ന് സ്വയം തീരുമാനിച്ച് വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം എന്ന് പറയുമ്പോൾ അല്ലു അർജുൻ പടം വരുന്നത്. അത് വന്നില്ലെങ്കിൽ നമ്മൾ ഇൻസെക്യൂർ തന്നെയാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ട് അത് വന്നു. തെലുങ്കിൽ പിന്നെ ഒരു അഞ്ചാമത്തെ പടമായി, അതുകൊണ്ട് മുന്നോട്ട് വന്നു. പക്ഷെ ആ വെയിറ്റിങ്ങിന് നല്ല കോർ സ്ട്രെങ്ത് വേണം. അത് ഗോപിക്കുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി.
പിന്നെ അന്യഭാഷ ഇതിലേക്ക് ഗോപിക പോകുന്നതിൽ താല്പര്യമുണ്ടോ?
എനിക്ക് താല്പര്യം, എന്റെ താല്പര്യമായിട്ട് ഇതിനൊരു ബന്ധമില്ല. കാരണം ഷീസ് ആൻ ആക്ട്രസ്. അത് ഗോപികയ്ക്ക് താല്പര്യം അല്ല, എന്റെ താല്പര്യത്തിന് അവിടെ പ്രസക്തി ഇല്ല.
നേരത്തെ ആകുമ്പോഴത്തേക്കും ഒറ്റയ്ക്ക് ചോദിച്ചാൽ മതിയാ.
അത് ഗോപികയ്ക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഗോപിക അന്യഭാഷയിൽ പോകും, ഇല്ലെങ്കിൽ ഗോപിക പോകില്ല. കാരണം ഞാൻ ആ കാര്യത്തിൽ എന്റെ താല്പര്യം അല്ലല്ലോ നോക്കണ്ടേ. ഇപ്പൊ ഞാൻ അന്യഭാഷ ചോദിക്കുമ്പോൾ ഞാൻ ഗോപിയോട് ചോദിച്ചിട്ടല്ല ചെയ്യും. അതേപോലെ സ്വാഭാവികമായിട്ടും ഗോപിക അങ്ങനെയല്ല, ഞങ്ങൾ സൗഹൃദപരമായിട്ടുള്ള ഡിസ്കഷൻസ് ഉണ്ടാവും. കാരണം രണ്ടുപേരും ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതായതുകൊണ്ട് എനിക്ക് സംശയം വരുമ്പോൾ ഞാൻ ഗോപിയോട് ചോദിക്കും, ഗോപിക്ക് സംശയം വരുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും. അല്ലാതെ ഇതിനകത്ത്
സാന്ത്വനത്തിന്റെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? എല്ലാവരും ഒരുപാട് സ്നേഹിക്കുന്ന.
സാന്ത്വനത്തിലെ പ്രേക്ഷകർ ഇപ്പോഴും എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഫാൻ പേജസും അല്ലെങ്കിൽ മെൻഷൻസും ടാഗ്സും ഒക്കെ ആയിട്ട് ഇപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ വന്നപ്പോ തന്നെ എന്നെ ഗോപിക എന്ന് വിളിച്ചതിനേക്കാളും കൂടുതൽ അഞ്ജലി എന്നാണ് ഒരുപാട് പേര് വിളിച്ചിട്ടുള്ളത്. അപ്പം ആ ഒരു ക്യാരക്ടർ ഇപ്പോഴും എൻ്റെ ഫേവറേറ്റ് ആണ്.
സാന്ത്വനം 2-ല് മേഡം കാണുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിച്ചായിരുന്നു.
സാന്ത്വനം 2-ല് പക്ഷെ ആരുമില്ല.
ആ
പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷെ ഞാൻ പറഞ്ഞിരുന്നു മുന്നേ തന്നെ സാന്ത്വനം 2-ല് നമ്മുടെ ക്രൂവോ നമ്മുടെ ടീമോ അല്ല, മൊത്തം ഡിഫറെന്റ് ആണ്.
രജപുത്ര പ്രൊഡക്ഷനിലെ ഒരു സീരിയൽ വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഞാൻ കേട്ടിട്ടില്ല, എനിക്കറിയില്ല.
ഇങ്ങനെ ഒരുമിച്ച്.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, എന്റെ പ്രിയപ്പെട്ട സുന്ദരി സുന്ദരന്മാരെ, ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നു. കാരണം കല്ലമ്പലം പോലൊരു സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ പല ആളുകളുടെയും മുഖത്തുള്ള ചിരി, അവിടുന്ന് വിടുന്ന ഒരു കൈ കാണിക്കലൊക്കെ കാണുമ്പോൾ നിങ്ങളെയൊക്കെ കുറെ കാലമായുള്ള ഒരു പരിചയമുണ്ടോ എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവുന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യമായി തോന്നുന്നത്. ഒരു സ്ഥാപനത്തിന്റെ 14-ാമത്തെ ഷോറൂം എന്ന് പറയുന്നത് ആ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ വിശ്വാസ്യതയാണ് കാണിക്കുന്നത്. 4 കൊല്ലമായിട്ട് ഈ സ്ഥാപനത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന് പറയുന്നത് അത് രണ്ടുപേരും ഉള്ള ഒരു ടീം എഫേർട്ടാണ് കാണിക്കുന്നത്. കൊല്ലത്ത്, കരുനാഗപ്പള്ളി, പല സ്ഥലങ്ങളിലും ഡിമോസ് നടത്തി വരുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നേരിട്ട് കണ്ടറിയാൻ സാധിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു വ്യവസായി എന്നുള്ള രീതിയിൽ മാത്രമല്ല, ഇവർ രണ്ടുപേരും ആ സമൂഹത്തിനെ അവർക്കാവുന്ന രീതിയിൽ സഹായിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ആ നാട്ടിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഡിമോസിന്റെ ഏറ്റവും വലിയ വളർച്ച. ഡിമോസ് വളരെ പ്രോഫിറ്റബിൾ ആകുമ്പോൾ മാത്രമാണ് നമുക്കത് സാധിക്കുന്നത്. ഇപ്പോ സക്കീർ ഭായി എടുത്തു പറഞ്ഞൊരു പോയിന്റ്, ബാക്കി എല്ലാ സ്ഥലങ്ങളിൽ നിന്നും കിട്ടുന്നതിനേക്കാൾ ബെറ്റർ പ്രൈസിൽ ക്വാളിറ്റി സാധനം തരാൻ സാധിക്കുന്നത് ഇതൊരു ആദ്യത്തെ ഷോറൂം അല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. 14-ാമത്തെ ഷോറൂം എന്ന് പറയുമ്പോൾ മാസ് പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തതുകൊണ്ട് തന്നെ പ്രോഫിറ്റിന്റെ ഒരു അംശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് വിലക്കുറവിൽ ഫർണിച്ചർ കൊടുക്കാൻ സാധിക്കുന്നത്. ഈക്കോ നടത്തുന്ന ഈ ജൈത്ര യാത്രയുടെ ഭാഗമാവാൻ എനിക്കും ഗോപികയ്ക്കും സാധിച്ചു എന്നുള്ളതിൽ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അഭിമാനമുണ്ട്. കല്ലമ്പലത്ത് ഇത്രയും മനോഹരമായൊരു തുടക്കം കുറിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഇതിന്റെ ഇവന്റ് കോർഡിനേറ്റ് ചെയ്ത സക്കീർ താജ്മഹലും ഇതിനു പിന്നിൽ പ്രവർത്തിച്ച വിപിനും ബാക്കി എല്ലാവർക്കും എന്റെ ആശംസകൾ നേരുന്നു. ബട്ട് അതിലുപരി ഇന്ന് ഈ ഒരു സന്ദർഭത്തിൽ ഡിമോസിന്റെ ഈ ഒരു പുതിയ സംരംഭത്തിന്റെ ഭാഗമാവാൻ, ഞങ്ങളെ ഒന്ന് കാണാൻ, ഞങ്ങൾക്ക് നിങ്ങളെ കാണാൻ ഒക്കെ അവസരമുണ്ടാക്കിയ ഡിമോസിനും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും മനസ്സിൽ തട്ടി നന്ദി പറയുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം ഞങ്ങളെ സ്വീകരിച്ചതിൽ, ഇത്ര സ്നേഹത്തോടെ എവിടെ പോയാലും ഞങ്ങളെ വരവേൽക്കുന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും ഡിമോസ് എന്നുള്ള ഈ സ്ഥാപനം ഇവിടുത്തെ ആളുകളുടെ സ്വപ്നങ്ങൾക്കും ഇവിടുത്തെ ഈ ഒരു സ്ഥലത്തിന്റെ വളർച്ചയ്ക്കും ഈ ഒരു സ്ഥാപനം ഒരു കാരണമാവട്ടെ എന്ന പ്രാർത്ഥന.
എല്ലാം പല പല സന്തോഷ മുഹൂർത്തത്തിൽ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് നിങ്ങൾ രണ്ടുപേരെയും ഞങ്ങൾ നോക്കി കാണുന്നത്. അത് സാന്ത്വനമായാലും ജിപിക്കൊപ്പം ചേർന്നാലും എല്ലായ്പ്പോഴും ഗോപ്സ് ഞങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് ലുക്കിംഗ് സോ ഗോർജിയസ്. എപ്പോഴും ഈ സന്തോഷത്തോടു കൂടി ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു പുഞ്ചിരി ഗോപികയുടെ മുഖത്തുണ്ട്. അതാണ് ഗോപികയെ ആദ്യമായിട്ട് നേരിട്ട് കാണുന്ന ഒരാൾക്ക് കൂടി സന്തോഷം ഉണ്ടാവുന്നത്. ജിപിക്ക് അത് പണ്ടേ ഉണ്ട് ഗോപു, അതറിയാലോ. അതുകൊണ്ടാണല്ലോ അവർ ഒരുമിച്ച് ചേർന്നത്, അതുകൊണ്ടാണല്ലോ എങ്ങനെയൊക്കെ ആയതും. അപ്പൊ എന്താ പറയാനുള്ള ഈ ഒരു സന്തോഷത്തിൽ? പ്ലീസ്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ചേട്ടനെ പരിചയപ്പെട്ടപ്പോ തൊട്ട് ചേട്ടൻ ഡിമോസിനെ പറ്റി പറയാറുണ്ട്, സക്കീർ ഭായിനും ഹംസാക്കാനെ പറ്റിയിട്ടൊക്കെ പറയാറുണ്ട്. അപ്പം ഇതിന് പിന്നിൽ ഇവര് വർക്ക് ചെയ്യാൻ എടുക്കുന്ന സിൻസിയാരിറ്റി, ഡെഡിക്കേഷൻ ഞാൻ കുറച്ച് കാലമായിട്ട് കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോ അവരത്രയ്ക്കും ഡെഡിക്കേറ്റഡ് ആയിട്ടും അത്ര സിൻസിയർ ആയിട്ടാണ് ഡിമോസ് വളർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഞാനും കൂടെ ഡിമോസിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിലാണ് ഏറ്റവും വലിയ സന്തോഷം. ഇനി അങ്ങോട്ട് എല്ലാത്തിനും ഞാനും ഉണ്ടാവും എന്നുള്ളതിൽ സന്തോഷവും ഭയങ്കര പ്രൗഡുമാണ്. പിന്നെ കല്ലമ്പലത്തില് ഇനിയിപ്പം പുതിയതായി വീട് കെട്ടുന്നവർക്കോ അല്ലെങ്കിൽ റെനോവേറ്റ് ചെയ്യുന്നവർക്കോ ഒരു സംശയമില്ലാണ്ട് ഡിമോസിനെ നിങ്ങൾക്ക് സമീപിക്കാം. അപ്പോ ഒരുപാട് സന്തോഷം, എല്ലാവരും വന്നതിലും എല്ലാവരെയും കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. Thank you so much.
സക്കീർഭായും ഹംസ സാറും എത്തുന്നതിന് മുൻപേ നമ്മൾ തുടങ്ങിയതാണ്. അപ്പൊ ഈ അരമണിക്കൂറിലെ ലക്കി ഡ്രോ വിന്നറെ നമ്മൾ തെരഞ്ഞെടുക്കുന്നു. സോ ദയവായി നമുക്ക് ആ ലക്കി ബോക്സിൽ നിന്നും ഈ അരമണിക്കൂറിലെ ഭാഗ്യശാലിയെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കാനുള്ള സമയമാണ്. ജിപിയും ഗോപികയും നമ്മുടെ കൂടെ തന്നെയുണ്ട്. സോ ഈ ലക്കി ഡ്രോ ബോക്സിലൂടെ തെരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്കുള്ള സമ്മാനം കൂടി നമുക്ക് നൽകണം. അതിനു മുൻപായിട്ട് ഡിമോസ് ഫർണിച്ചറിന്റെ 14-ാമത്തെ ഷോറൂം കലാമണ്ഡലത്തിനായി ഒരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. 14 രാജ്യങ്ങളിലെ വിദേശ നിർമ്മിതമായിട്ടുള്ള ഇമ്പോർട്ടഡ് ഫർണിച്ചറുകൾ ഉൾപ്പെടെ, നിലമ്പൂർ തേക്ക് ഉൾപ്പെടെയുള്ള ഫർണിച്ചർ ലോകത്തെ വൈവിധ്യ കാഴ്ചകളാണ് ഡിമോസ് ഫർണിച്ചറിൽ നിങ്ങൾ എല്ലാവരെയും കാത്തിരിക്കുന്നത്. ആഘോഷങ്ങൾ ഏതുമായാലും വീടൊരുക്കാനും അകത്തളങ്ങളെ പ്രൗഢിയാക്കാനും ഡിമോസ് ഫർണിച്ചർ നിങ്ങൾക്ക് എന്നും എന്നും പ്രിയപ്പെട്ടതായിട്ട് മാറും. വർഷങ്ങളായി ഡിമോസിന്റെ മുൻപാകെ സ്ഥാനം ജില്ലയുടെ പല പ്രദേശങ്ങളിലും ഷോറൂമുകളുണ്ട്. ഇപ്പോൾ തന്നെ